നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് bala. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു ബാലയുടെ നാലാം വിവാഹം നടന്നത്. അമ്മാവന്റെ മകളായ കോകിലയെയാണ് bala വിവാഹം ചെയ്തത്. മുൻ ഭാര്യയായ amrutha ബാലയ്ക്കെതിരെ കേസ് കൊടുത്തിരുന്നു. തുടർന്ന് നടനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു നടന്റെ വിവാഹം നടന്നത്. വാർത്തകളിലും ട്രോളുകളിലുമെല്ലാം ഇത് നിറഞ്ഞു നിന്നിരുന്നു. വലിയ ചർച്ചകളും വിമർശനങ്ങളുമായിരുന്നു നടന് നേരിടേണ്ടി വന്നത്. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് താൻ കൊച്ചിയിൽ നിന്നും താമസം മാറിയതായി അറിയിച്ചിരിക്കുകയാണ് നടൻ bala. ഫേസ്ബുക്കിലൂടെയാണ് നടൻ ഇക്കാര്യം അറിയിച്ചത്. മുറപ്പെണ്ണായ കോകിലയെ വിവാഹം ചെയ്തതോടെ bala കേരളത്തിൽ നിന്ന് തന്നെ താമസം മാറിയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ താൻ കൊച്ചിയിൽ നിന്നും പോകുകയാണെന്ന് നടൻ അറിയിച്ചത്. നടന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: എല്ലാവർക്കും നന്ദി. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാൻ ഇനി ഇല്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എൻ്റെ കോകിലയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം bala എന്നാണ് കുറിപ്പിൽ പറയുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. നടനെ പരിഹസിച്ചുകൊണ്ടുള്ളതാണ് കമന്റുകളിൽ ഏറെ. ചില കമന്റുകൾ ഇങ്ങനെ: മലയാളികൾ താങ്കളെ കുറെ അധികം ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, പലതിന്റെയും യഥാർത്ഥ കാരണം അറിയാതെ. പക്ഷേ താങ്കളുടെ കുറെ പ്രഹസനങ്ങൾ കാരണം താങ്കൾ നന്നായി വെറുപ്പിച്ചു. വെറുതെ ഷോ ഓഫ് കാണിക്കാതെ ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കൂ. ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടി പ്രദർശിപ്പിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ മാത്രമേ ഉണ്ടാകൂ. ഈ നാട്ടിലെ ഓൺലൈൻ മാധ്യമങ്ങൾ ഉണ്ടാകില്ല. അവർ ഇന്നലെ നിങ്ങളുടെ കൂടെയെങ്കിൽ നാളെ വേറൊരാളുടെ കൂടെയാണ്. യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവിക്കൂ, ആരോഗ്യം ശ്രദ്ധിക്കൂ. ആശംസകൾ പുതിയൊരു തുടക്കത്തിന്. മനസ്സമാധാനം സ്വന്തമായി കണ്ടെത്തേണ്ടതാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ഹണിമൂൺ വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ എന്ന ചോദ്യത്തിന് മുൻ ഭാര്യയെ പരോക്ഷമായി സൂചിപ്പിക്കുന്ന ഒരു മറുപടിയാണ് bala നൽകിയത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന വീഡിയോ കാണുന്നുണ്ടല്ലോ, നമ്മളൊക്കെ നിർത്താൻ പറഞ്ഞിട്ടും അവർ ഇതുവരെ നിർത്തിയിട്ടില്ലല്ലോ, അവരുടെ വീഡിയോസ് കാണാൻ bala പറഞ്ഞു. ആരെയോ ഒന്ന് കുത്തി പറയുന്നുണ്ടല്ലോ എന്ന കമന്റ് ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ചില പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. നേരത്തെ അമൃതയുടെയും അഭിരാമിയുടെയും വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്. ഉപദ്രവങ്ങളൊന്നും ഇല്ലാത്ത സമാധാനമുള്ള ഒരു ദീപാവലിയാണ് കടന്നുപോയതെന്നാണ് amrutha പറഞ്ഞത്. തങ്ങളെ മനസ്സിലാക്കി കൂടെ നിന്നതിന് പ്രേക്ഷകർക്ക് നന്ദി. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കടുത്ത മാനസിക ആഘാതങ്ങളിലൂടെയാണ് കടന്നുപോയത്. മനസ്സിനെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ പഴയ സന്തോഷങ്ങളിലേക്ക് മടങ്ങി വരുമെന്നും amrutha വീഡിയോയിൽ പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.